മറ്റൊരു വാർത്തയിലേക്ക് പോകാം. kochi മരടിൽ മാമോദീസ ചടങ്ങിനിടെ ഗുണ്ടകളുടെ ഏറ്റുമുട്ടൽ. നസീർ, തമ്മനം ഫൈസൽ എന്നിവരുൾപ്പെടെ 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. സജോ ദേവസ്യ നൽകും വിശദാംശങ്ങൾ. സജോ, ഈ മാമോദീസയ്ക്കിടെ ഇവർ ഇങ്ങനെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം എന്താണ് ഉണ്ടായത്?
റോഷ്നി, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടുകൂടിയാണ് മരടിലുള്ള സെന്റ് റാഫേൽസ് പള്ളി ഹാളിൽ വെച്ച് ഈ സംഘർഷം അരങ്ങേറിയത്. അവിടെ ഒരാളുടെ കുട്ടിയുടെ മാമോദിസ ചടങ്ങ് നടക്കുകയായിരുന്നു. ആ ചടങ്ങിലേക്കാണ് ആളുകൾ എത്തിയത്. പലരെയും ക്ഷണിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഈ കുപ്രസിദ്ധ ഗുണ്ടകളെന്ന് പോലീസ് വിശേഷിപ്പിക്കുന്ന ആളുകൾ കൂടി എത്തി. അവിടെ വെച്ച് തർക്കമുണ്ടാവുകയും സംഘർഷമുണ്ടാവുകയും ചെയ്തു എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഭായ് നസീർ, തമ്മനം ഫൈസൽ അടക്കം 10 പേർക്കെതിരെയാണ് അപ്പോൾ maradu പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. അതായത് ഈ സംഘർഷത്തിൽ ആരും പരാതിക്കാരില്ല. പക്ഷേ അതിൽ പ്രദേശത്തെ സാക്ഷിമൊഴികൾ, മറ്റ് CCTV ദൃശ്യങ്ങൾ എന്നിവയെല്ലാം പരിശോധിച്ചാണ് പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഈ രണ്ടുപേരെയും, അതായത് 1ഉം 2ഉം പ്രതികൾ ഭായ് നസീറും തമ്മനം ഫൈസലും, ഇരുവരും കുപ്രസിദ്ധ ഗുണ്ടകളാണെന്നാണ് FIR-ലടക്കം പോലീസ് വിശേഷിപ്പിക്കുന്ന കാര്യം. പല കേസുകളിലും അവർ മുൻപ് ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായ സംഘർഷമാണ് ഈ സംഘർഷം. അവിടെ വെച്ച് ആളുകൾ തമ്മിൽ, ഈ 10ഓളം പേർ തമ്മിലുള്ള കുടിപ്പകയുടെ മുൻ വൈരാഗ്യത്തിന്റെയോ മറ്റോ പേരിലായിരിക്കാം സംഘർഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ക്രമസമാധാന പ്രശ്നവും ആളുകൾക്ക് ബുദ്ധിമുട്ടും സൃഷ്ടിച്ചിട്ടുണ്ട്. പരാതിക്കാരില്ലെങ്കിലും ഈ സംഘർഷത്തിന്റെ തുടർച്ചയായി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി മുന്നിൽ കണ്ട് മുൻകരുതലിന്റെ കൂടി ഭാഗമാണ് അത്തരം കേസെടുത്ത് തുടർ നടപടികളിലേക്ക് പോകാനായാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം തുടർ സംഘർഷങ്ങൾ, സാധാരണഗതിയിൽ ഗുണ്ടകൾ തമ്മിലുള്ള കുടിപ്പക, ചെറിയ തർക്കങ്ങളൊക്കെ വലിയ സംഘർഷത്തിലേക്കും തർക്കത്തിലേക്കും ആക്രമണത്തിലേക്കുമൊക്കെ പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഇത്തരമൊരു കേസ് എടുത്തിരിക്കുന്നതെന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ സംഘർഷം ഉണ്ടായതറിഞ്ഞ് പോലീസ് സംഘം അവിടെ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തെങ്കിലും ആരും, അതായത് അടി കൊടുത്തവരും കൊണ്ടവരും അടക്കം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമുണ്ടായി എന്നതാണ് ഈ FIR തന്നെ പറയുന്നത്. അടിക്കലശൽ ഉണ്ടായി എന്നാണ്. പക്ഷേ അങ്ങനെ ഒരു പരാതി ഇല്ലാത്ത പക്ഷമാണ് പോലീസ് ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കും എന്നും വ്യക്തമാക്കുന്നു. അവിടെ നടന്ന, അതായത് ഈ മാമോദിസ ചടങ്ങിന്റെ ഭാഗമായി ആളുകൾക്ക് വിരുന്ന് നൽകുന്ന ഹാളിൽ വെച്ചാണ്, ആ ഹാളിലും അതിന് പുറത്തും വെച്ചാണ് പിന്നെ അത് സംഘർഷമായി വലിയ അടിപിടിയൊക്കെയായി മാറിയത്. അതിന് പിന്നാലെ പരാതിക്കാരില്ലാത്ത പക്ഷം, പക്ഷേ ഇതിന് തെളിവുകളുണ്ട് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് ഇപ്പോൾ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഓക്കെ, സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.